ക്ലാസസ് ആൻഡ് ഫ്രീക്വൻസീസ് അല്ലെങ്കിൽ വിഭാഗ പട്ടികകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഫ്രീക്വൻസി ടേബിൾ എന്താണെന്ന് അറിയാം അല്ലേ? ഒരു ക്ലാസ്സിലെ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫ്രീക്വൻസി ടേബിളാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഒരു സബ്ജക്റ്റിന് 10-ൽ നടത്തിയ എക്സാമിന്റെ ഫ്രീക്വൻസി ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? 2 മാർക്ക് കിട്ടിയത് ഒരാൾക്കുണ്ട്, 3 മാർക്ക് കിട്ടിയത് 2 പേർക്കുണ്ട്, 4 മാർക്ക് കിട്ടിയത് 5 പേർക്കുണ്ട്. ഇങ്ങനെ ഓരോ മാർക്കും എഴുതി ആ മാർക്ക് എത്ര കുട്ടികൾക്ക് കിട്ടിയെന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫ്രീക്വൻസി ടേബിൾ. ഇവിടെ നോക്കിക്കേ, എത്രയിൽ എക്സാം നടത്തിയേക്കുന്നത്? 10-ലാണ് എക്സാം നടത്തിയേക്കുന്നത് അല്ലേ? അത് കാരണം നമുക്കിവിടെ 10 മാർക്കുകൾ എഴുതിയാൽ മതി. ഓരോ മാർക്കും എത്ര പേർക്ക് കിട്ടിയെന്ന് ഒരു ടേബിളായിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, 50-ൽ എക്സാം നടത്തിയെന്ന് വിചാരിക്കുക. 50-ലാണ് എക്സാം. ഒരു ക്ലാസ്സിലെ 40 കുട്ടികൾക്കും വ്യത്യസ്ത മാർക്ക് കിട്ടിയേക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഫ്രീക്വൻസി ടേബിൾ എങ്ങനെ ഉണ്ടാക്കേണ്ടി വരും? 40 പേർക്കും വ്യത്യസ്ത മാർക്ക് കിട്ടിയേക്കുന്നത് അല്ലേ? അപ്പോൾ ഫ്രീക്വൻസി ടേബിൾ എങ്ങനെ വരും? മാർക്കിന്റെ സ്ഥാനത്ത് 1 മാർക്ക് കിട്ടിയത് ഒരാൾക്ക്, 2 മാർക്ക് കിട്ടിയത് ഒരാൾക്ക്, 3 മാർക്ക് കിട്ടിയത് ഒരാൾക്ക്, 4 മാർക്ക് കിട്ടിയത് ഒരാൾക്ക്. അങ്ങനെ എത്ര പേരുടെ ലിസ്റ്റ് നമ്മൾ എഴുതണം? 40 പേരുടെ ലിസ്റ്റ് ഈ ടേബിളിൽ ഉൾപ്പെടുത്തണം അല്ലേ? കാരണം എന്നാ, 40 പേർക്ക് 40 മാർക്ക് കിട്ടിയേക്കുന്നത്, ഡിഫറെന്റ് ആയിട്ടുള്ള മാർക്ക് കിട്ടിയേക്കുന്നത് അല്ലേ? അപ്പോൾ ഫ്രീക്വൻസി ടേബിൾ ചെറുതായിരിക്കുമോ വലുതായിരിക്കുമോ? 40 പേരുടെ കാര്യങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതേണ്ടി വരും അല്ലേ? അപ്പൊ ആ ഫ്രീക്വൻസി ടേബിൾ വലുതായിട്ട് വരൂലേ? നീളം കൂടി വരും. അങ്ങനെ വന്നാൽ നമുക്ക് ആ ഡേറ്റ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കുമോ? 40 പേരുടെയും കാൽക്കുലേഷൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് നടത്തേണ്ടി വരില്ലേ? ഈ ഒരു ചെറിയ ടേബിൾ ആണെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട് അല്ലേ? ഇങ്ങനെ മാർക്കിന്റെ സ്ഥാനത്ത് 40 എൻട്രി വരും അല്ലേ? അപ്പൊ ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കുമോ? പാടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നോർമൽ ഫ്രീക്വൻസി ടേബിൾ ഉപയോഗിച്ചുള്ള കാൽക്കുലേഷൻ പാടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ മറ്റൊരു ഫ്രീക്വൻസി ടേബിൾ ഇതിനു വേണ്ടി ഉപയോഗിക്കും. ക്ലാസ്സുകൾ അടങ്ങിയ ഫ്രീക്വൻസി ടേബിൾ അല്ലെങ്കിൽ വിഭാഗങ്ങൾ അടങ്ങിയ ആവർത്തി പട്ടിക നമ്മൾ യൂസ് ചെയ്യും. ഇവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, വിഭാഗങ്ങൾ അടങ്ങിയ അല്ലെങ്കിൽ ക്ലാസ്സുകൾ അടങ്ങിയ ഫ്രീക്വൻസി ടേബിൾ. നമ്മൾ ആദ്യത്തെ എക്സാമ്പിൾ തന്നെ എടുത്ത് നോക്കിക്കേ. എത്ര മാർക്കിലായിരുന്നു എക്സാം? 50 മാർക്കിലായിരുന്നു അല്ലേ? 40 കുട്ടികളും ഉണ്ടായിരുന്നു. എല്ലാവർക്കും വ്യത്യസ്ത മാർക്കുകളാണെന്നല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ മാർക്കുകളെ ഓരോ വിഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ ക്ലാസ്സുകളായിട്ട് തിരിച്ചു. 0 തൊട്ട് 10 മാർക്ക് വരെ കിട്ടിയവര് ആദ്യത്തെ വിഭാഗം, 10 മാർക്ക് മുതൽ 20 മാർക്ക് വരെ കിട്ടിയവര് രണ്ടാമത്തെ വിഭാഗം, 20 മുതൽ 30 വരെ കിട്ടിയവരാ മൂന്നാമത്തെ വിഭാഗം, 30 മുതൽ 40 വരെ കിട്ടിയവര് നാലാമത്തെ വിഭാഗം, 40 മുതൽ 50 വരെ കിട്ടിയവര് അഞ്ചാമത്തെ വിഭാഗം. അപ്പൊ ഇവിടെ എത്ര എൻട്രി വരത്തുള്ളൂ? ആകെ 5 എൻട്രി അല്ലേ വരത്തുള്ളൂ. ആദ്യത്തെ സിറ്റുവേഷൻ എന്തായിരുന്നു? 40 എൻട്രി എന്നല്ലേ നമ്മൾ പറഞ്ഞത്. 40 കുട്ടികളുണ്ട്. 40 കുട്ടികളുടെ മാർക്ക് ഡിഫറെന്റ് ആയതുകൊണ്ട് ആവൃത്തി പട്ടികയിൽ അല്ലെങ്കിൽ ഫ്രീക്വൻസി ടേബിളിൽ നമുക്ക് 40 എൻട്രി വരുത്തേണ്ടി വരും. ഇങ്ങനെ വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര എൻട്രി മാത്രം വരുത്തിയാൽ മതി? വെറും 5 എൻട്രി മാത്രം വരുത്തിയാൽ മതി അല്ലേ? അപ്പോൾ കാൽക്കുലേഷൻ വളരെ ഈസി അല്ലേ? പെട്ടെന്ന് ആ ഡേറ്റ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ ഒരു ലാർജ് ഡേറ്റയെ നമ്മളിങ്ങനെ ചെറുതാക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? അതിനെ വിഭാഗങ്ങളായിട്ട് തിരിച്ചാൽ മതി. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? വിഭാഗ പട്ടിക അല്ലെങ്കിൽ ക്ലാസ് ആൻഡ് ഫ്രീക്വൻസി ടേബിൾ എന്ന് പറയുന്നത്. മാർക്കിനെ നമ്മൾ ഡിഫറെന്റ് ക്ലാസ്സുകളായിട്ട് അല്ലെങ്കിൽ വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നു. അതിനുശേഷം ഓരോ വിഭാഗങ്ങളിൽ വരുന്ന എത്ര കുട്ടികളാണ്, 0 മുതൽ 10 മാർക്ക് വരെ കിട്ടിയവര് എത്ര കുട്ടികളാണെന്ന് നോക്കും, 10 മുതൽ 20 മാർക്ക് വരെ കിട്ടിയവര് എത്ര പേരാണെന്ന് നോക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ വിഭാഗത്തിൽ 20 മുതൽ 30 മാർക്ക് വരെ കിട്ടിയവര് എത്ര പേരാണെന്ന് നോക്കും. ഇങ്ങനെ വിഭാഗങ്ങളായിട്ട് തിരിച്ച് ഒരു വലിയ ഡേറ്റയെ നമുക്ക് ചെറുതാക്കി അനലൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വിശകലനം ചെയ്യാനായിട്ട് പറ്റും. ഇത്തരത്തിലുള്ള ഫ്രീക്വൻസി ടേബിളിന്റെ അല്ലെങ്കിൽ വിഭാഗ പട്ടികകളുടെ മാധ്യം കണ്ടുപിടിക്കുന്നത് എങ്ങനെ അല്ലെങ്കിൽ അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്നാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ? നമ്മൾ ആദ്യം കണ്ട ആ സെയിം ക്വസ്റ്റ്യൻ ആയിട്ടാണ് നമ്മൾ എക്സാമ്പിൾ ആയിട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. The table classifies 40 persons who took a test 50 according to the marks they scored. Calculate the mean marks scored. 50 മാർക്കിന്റെ ഒരു പരീക്ഷ എഴുതിയ 40 ആളുകളെ അവർക്ക് കിട്ടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച പട്ടികയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവരുടെ മാർക്കുകളുടെ മാധ്യം കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പോൾ ഇത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലത്തെ വിഭാഗ പട്ടികയാണ് അല്ലെ, അല്ലെങ്കിൽ ക്ലാസ് ആൻഡ് ഫ്രീക്വൻസി ടേബിൾ ആണ്. എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇതിന്റെ മാധ്യം അല്ലെങ്കിൽ മീൻ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. പട്ടിക നോക്കിക്കേ, 50 മാർക്കിന്റെ എക്സാമാണ് നടത്തിയിരിക്കുന്നത് അല്ലെ? 0 തൊട്ട് 10 മാർക്ക് കിട്ടിയത് എത്ര പേർക്കുണ്ട്? 4 പേർക്കുണ്ട്. 10 മാർക്ക് മുതൽ 20 മാർക്ക് വരെ എത്ര പേർക്കുണ്ട്? 6 പേർക്കുണ്ട് അല്ലെ? അങ്ങനെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന എണ്ണം 4 പേര്. 4 പേർക്ക് കിട്ടിയ മാർക്ക് എത്രയാണ് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. 0 തൊട്ട് 10 വരെ, അതായത് 0-നും 10-നും ഇടയിൽ ഏത് സ്കോർ വേണമെങ്കിലും ഇവർക്ക് കിട്ടാം, ഈ 4 പേർക്ക് കിട്ടാം അല്ലെ? ചിലപ്പെങ്കിൽ 0 മാർക്കായിരിക്കും, അല്ലെങ്കിൽ 1 മാർക്കായിരിക്കും, അല്ലെങ്കിൽ 2 മാർക്കായിരിക്കും. ചിലപ്പോൾ ഒരാൾക്ക് 0ഉം ഒരാൾക്ക് 5 മാർക്കും ആയിരിക്കാം, വേറെ ഒരാൾക്ക് 6 മാർക്കായിരിക്കാം. ഏതിന് വേണമെങ്കിലും ചാൻസ് ഉണ്ട് അല്ലെ? അതുപോലെ തന്നെ 10-നും 20-നും ഇടയിൽ 6 പേർക്കാണെന്ന് പറഞ്ഞിരിക്കുന്നത്. 6 പേരുടെ മാർക്ക് എത്രയാണെന്ന് അറിയാവോ? നമുക്കറിയാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ 6 പേരുടെ മാർക്ക് ഏതിനിടയിലായിരിക്കും? 10-നും 20-നും ഇടയിലായിരിക്കും അല്ലെ? അതായത് ഒരാൾക്ക് വേണമെങ്കിൽ 11 ആകാം, അടുത്തയാൾക്ക് 13 ആകാം, അടുത്തയാൾക്ക് 15 ആകാം, അങ്ങനെ ഏത് വേണമെങ്കിലും ആകാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാ ടോട്ടൽ മാർക്ക് കണ്ടുപിടിക്കുന്നത്? അതിനുവേണ്ടി ആദ്യം നമ്മൾ വിഭാഗമാദ്യം അല്ലെങ്കിൽ ക്ലാസ് മാർക്ക് കണ്ടുപിടിക്കും. വിഭാഗമാദ്യം അല്ലെങ്കിൽ ക്ലാസ് മാർക്ക്. ഞാൻ ആദ്യം പറഞ്ഞു ഈ 4 പേർക്ക് 0-നും 10-നും ഇടയിൽ ഏത് മാർക്ക് വേണമെങ്കിലും വരാലോ.
ചിലപ്പോൾ 0 ആയിരിക്കാം, ചിലപ്പോൾ 9 ആയിരിക്കാം അല്ലെ? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആദ്യം തന്നെ ഞാൻ ഈ ക്ലാസ്സിന്റെ മീൻ വാല്യൂ അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാനായിട്ട് പോവുക. ഒരു നടുവിലത്തെ ഒരു വാല്യൂ, 0-ന്റെയും 10-ന്റെയും നടുവിലുള്ള വാല്യൂ എത്രയാ? 5 ആണല്ലേ? 5. അതായത് ഈ 4 പേർക്കും എത്ര മാർക്കാണ് കിട്ടിയിരിക്കുന്നതെന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നു അല്ലെങ്കിൽ വിചാരിക്കുന്നു. 5 മാർക്കാണ് കിട്ടിയതെന്ന് നമ്മൾ വിചാരിക്കുന്നു. തീരെ താഴെ പോയിട്ടില്ല, തീരെ മുകളിലും പോയിട്ടില്ല അല്ലെ? നേരെ സെന്റർ വാല്യൂ 5 ആണ് ഈ 4 പേർക്കും കിട്ടിയിരിക്കുന്നത്. ഈ 5നെയാണ് എന്തെന്ന് പറയുന്നത്? വിഭാഗമാധ്യം അല്ലെങ്കിൽ ക്ലാസ് മാർക്ക് എന്ന് പറയുന്നത്. അതായത് ആദ്യത്തെ ക്ലാസ് അല്ലെങ്കിൽ വിഭാഗം അതേതാണ്? 0 തൊട്ട് 10 വരെ അല്ലേ? അതിന്റെ മാധ്യം, അതായത് നടുവിലെ നമ്പർ, നടുവിലെ നമ്പർ ഏതാണ്? 5. അതാണ് ക്ലാസ് മാർക്ക് അല്ലെങ്കിൽ വിഭാഗമാധ്യം. ആദ്യത്തെ ക്ലാസിന്റെ വിഭാഗമാധ്യം അല്ലെങ്കിൽ ക്ലാസ് മാർക്ക് 5. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ക്ലാസിന്റെ വിഭാഗമാധ്യം അല്ലെങ്കിൽ ക്ലാസ് മാർക്ക് കണ്ടുപിടിക്കും. ഇതുപോലെ തന്നെ ചിന്തിച്ചു നോക്കിക്കേ, 10നും 20നും നടുവിൽ വരുന്ന സംഖ്യ ഏതാ? അത് 15 അല്ലെ? 15. അതായത് തീരെ താന്നും പോയിട്ടില്ല, ഏറ്റവും മുകളിലും പോയിട്ടില്ല അല്ലെ? നടുവിൽ നിൽക്കുന്നത് 15. അപ്പൊ നമ്മൾ എന്തെടുക്കും? ഈ 6 പേർക്കും എത്ര മാർക്ക് കിട്ടിയത്? 15 മാർക്ക് കിട്ടിയതെന്ന് വിചാരിക്കും അല്ലെ? അതായത് ഈ ക്ലാസിന്റെ മീൻ വാല്യൂ അല്ലെങ്കിൽ മാധ്യം എത്രയാണ്? 15. അടുത്തത് ഈ ക്ലാസിന്റെ മാധ്യം അല്ലെങ്കിൽ മീൻ കണ്ടുപിടിക്കുന്നു. 20നും 30നും നടുവിലത്തെ സംഖ്യ ഏതാ? 25 അല്ലേ? നേരെ നടുവിൽ കിടക്കുന്ന 25 ആണ്. അതായത് ഈ ക്ലാസിന്റെ മാധ്യം അല്ലെങ്കിൽ മീൻ എത്രയാണ്? 25. ഇവിടെയും തീരെ താന്നു പോയിട്ടില്ലല്ലോ, 20 അല്ല, ഏറ്റവും മുകളിലും പോയിട്ടില്ല, 29ലേക്കൊന്നും എത്തിയിട്ടില്ല. നേരെ നടുവിലത്തെ സംഖ്യ 25. അതാണ് ഏത്? വിഭാഗമാധ്യം അല്ലെങ്കിൽ ക്ലാസ് മാർക്ക്. അടുത്തത് നാലാമത്തെ ക്ലാസ് 30 തൊട്ട് 40 വരെ. നടുവിലത്തെ സംഖ്യ ഏതാ? 35 അല്ലെ? അപ്പോൾ ഈ 8 പേർക്കും എത്ര മാർക്ക് കിട്ടിയെന്ന് നമ്മൾ എടുക്കുന്നു? 35 മാർക്കാണ് ആ 8 പേർക്കും കിട്ടിയതെന്ന് നമ്മൾ വിചാരിക്കുന്നു. അടുത്തത് 40ഉം 50ഉം. ഈ ക്ലാസിന്റെ മീൻ വാല്യൂ അല്ലെങ്കിൽ മാധ്യം എത്രയാ? 45 അല്ലെ? 45. ഈ 6 പേരുടെ മാർക്ക് എത്രയാണെന്ന് നമ്മൾ എടുക്കുന്നു? 45 എന്ന് നമ്മൾ എടുക്കുന്നു. അതായത് നമ്മുടെ എല്ലാ ക്ലാസിന്റെയും മീൻ വാല്യൂ അല്ലെങ്കിൽ മാധ്യം നമ്മൾ ആദ്യം കണ്ടുപിടിക്കും. അതിനുശേഷം ആ വിഭാഗ മാധ്യം അല്ലെങ്കിൽ ക്ലാസ് മാർക്കാണ് ആ ക്ലാസ്സിലുള്ള എല്ലാവർക്കും കിട്ടിയിരിക്കുന്നതെന്ന് നമ്മൾ അസ്യൂം ചെയ്തെടുക്കുന്നു. ഈ 4 പേർക്കും കിട്ടിയത് എത്ര മാർക്കാ? 5 മാർക്ക്. 6 പേർക്ക് കിട്ടിയത് എത്ര മാർക്കാ? 15 മാർക്ക്. 16 പേർക്കോ 25 മാർക്ക്. അങ്ങനെ നമ്മൾ അസ്യൂം ചെയ്തെടുക്കുന്നു. ഇനി ആകെ മാർക്ക് കണ്ടുപിടിക്കത്തില്ലേ? ഈ 4 പേർക്കും കിട്ടിയിരിക്കുന്നത് 5 മാർക്കാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര മാർക്ക് കിട്ടും? 4 × 5 എത്രയാണ്? 20 അല്ലേ? I 4 20. അടുത്തത് ഈ 6 പേർക്കും എത്ര മാർക്ക് വീതം കിട്ടിയിരിക്കുന്നത്? 15 മാർക്ക് വീതം അല്ലേ? അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്രയാണ്?
15 × 6, 15 × 6, 6 5 30, ശിഷ്ടം 3, 1 6 6, 6 3 9. എത്ര മാർക്കാണ് ടോട്ടൽ? 90 മാർക്ക്. അടുത്തത് 16 പേർക്ക്. ഈ 16 പേർക്കും എത്ര മാർക്ക് വീതം കിട്ടിയത്? 25 മാർക്ക് വീതം അല്ലെ? അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്രയായിരിക്കും? 25 × 16, 6 5 30, ശിഷ്ടം 3, 6 2 12, 12 3 15, 1 5 5, 1 2 2, 0 0 2 1 3 1 4. എത്ര കിട്ടും? 400. അടുത്തത് 8 പേർക്ക് എത്ര മാർക്ക് കിട്ടിയിരിക്കുന്നത്? 35 മാർക്ക് വീതം അല്ലെ? അപ്പോൾ ടോട്ടൽ എത്രയായിരിക്കും? 35 × 8, 35 × 8, 8 5 40-ന് 0, ശിഷ്ടം 4, 3 8 24, 24 4 28, 280 മാർക്ക്. അടുത്ത 6 പേർക്ക് കിട്ടിയിരിക്കുന്നതോ 45 വീതം അല്ലേ? അപ്പോൾ ടോട്ടൽ എത്രയാണ്? 45 × 6, 6 5 30-ന് 0, ശിഷ്ടം 3, 6 4 24, 24 3 27, 270 മാർക്ക്. 270. അപ്പോൾ ടോട്ടൽ മാർക്ക് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി എന്ത് വേണം? ഈ മാർക്കുകളുടെ എല്ലാം സം കണ്ടുപിടിക്കണം അല്ലെ? ഗ്രാൻഡ് ടോട്ടൽ കണ്ടുപിടിക്കണം. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യണ്ടേ? ഒറ്റയുടെ സ്ഥാനത്തെല്ലാം 0 ആണ് അല്ലെ? 0. അടുത്തത് 9 2 11, 11 8 19, 19 7 26, ശിഷ്ടം 2, 4 2 6, 6 2 8, 8 2 10, 1060 എന്ന് കിട്ടി. അടുത്തത് ഇനി ടോട്ടൽ എണ്ണം എത്രയാണെന്ന് കണ്ടുപിടിക്കണ്ടേ? എന്നാലേ നമുക്ക് മീൻ വാല്യൂ അല്ലെങ്കിൽ മാധ്യം കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ടോട്ടൽ നമ്പർ 6 4 10, 16 10 26, 26 8 34 6 40. എത്ര പേരുടെ ആയിരുന്നു? 40 പേരുടെ അല്ലെ? 40 പേരുടെ മാർക്കായിരുന്നു നമുക്ക് തന്നിരുന്നത് അല്ലെ? അടുത്തതിനി എന്താ കണ്ടുപിടിക്കണം? മാധ്യം അല്ലെങ്കിൽ മീൻ കണ്ടുപിടിക്കണം അല്ലെ? മീൻ മാർക്ക് കണ്ടുപിടിക്കണം. മീൻ മാർക്സ്, മീൻ മാർക്ക് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? സം ഡിവൈഡഡ് ബൈ നമ്പർ അല്ലെ? സം എത്രയാണ്? 1060. 1060 divided by number, total number എത്ര പേരുടെ ആയിരുന്നു? 40 പേരുടെ അല്ലെ? 40. അതൊന്ന് ഡിവൈഡ് ചെയ്തേ. 0യും 0യും ക്യാൻസൽ ആയി പോകും അല്ലെ? ഈ 0യും ഈ 0യും ക്യാൻസൽ ആയി പോയി. ഇനി എന്ത് ചെയ്താൽ മതി? 106 ഡിവൈഡ് ബൈ 4 ചെയ്താൽ മതി അല്ലെ? 106 ഡിവൈഡഡ് ബൈ 4. 10-ൽ എത്ര പ്രാവശ്യമുണ്ട്? 2 പ്രാവശ്യം. 4 2 8, ശിഷ്ടം എത്രയാണ്? 2. 6 ഇറക്കി എഴുതി 26. 26-ൽ 4 എത്ര പ്രാവശ്യമുണ്ട്? 6 പ്രാവശ്യം അല്ലെ? 6 4 24, ശിഷ്ടം 2 അല്ലെ? അടുത്ത ഡിവിഷൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് 0 ഇട്ട് കൊടുക്കണ്ടേ? 0 ഇട്ട് കൊടുത്തു. അപ്പൊ മുകളില് പോയിന്റ് കൊടുത്തു. 20. 20-ൽ എത്ര പ്രാവശ്യം 4 ഉണ്ട്? I 4 20 അല്ലെ? അപ്പോൾ 5, I 4 20, റിമൈൻഡർ 0. നമുക്ക് എത്ര ആൻസർ കിട്ടി? 26.5 മാർക്ക്.
അതായത് അവരുടെ മാർക്കുകളുടെ മീൻ വാല്യൂ അല്ലെങ്കിൽ മാധ്യം എത്രയാണ്? 26.5 എന്ന് കിട്ടി അല്ലെ? അപ്പോൾ ഒരു വിഭാഗ പട്ടിക അല്ലെങ്കിൽ ക്ലാസ് ആൻഡ് ഫ്രീക്വൻസി ടേബിളിന്റെ മാധ്യം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ? ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ഓരോ ക്ലാസിന്റെയും ക്ലാസ് മാർക്ക് അല്ലെങ്കിൽ വിഭാഗ മാധ്യം കണ്ടുപിടിക്കുക. അതിനുശേഷം ആ വിഭാഗ മാധ്യത്തിനെ അല്ലെങ്കിൽ ക്ലാസ് മാർക്കിനെ എണ്ണം കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ക്ലാസിന്റെയും സെപ്പറേറ്റ് ടോട്ടൽ മാർക്ക് കിട്ടും. ആ ടോട്ടൽ മാർക്കുകളെല്ലാം കൂടെ ആഡ് ചെയ്യുക. അതാണ് നമ്മുടെ ഡേറ്റയുടെ സം എന്ന് പറയുന്നത്. അതിനുശേഷം ടോട്ടൽ നമ്പർ കണ്ടുപിടിക്കുക, സമ്മിനെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതാണ് ഏത്? മീൻ മാർക്ക് അല്ലെങ്കിൽ മാർക്കുകളുടെ മാധ്യം.